എല്ലാവർക്കും നമസ്കാരം. ഗണപതി ഭഗവാന്റെ മുപ്പത്തിരണ്ട് ഭാവങ്ങൾ. ഒന്ന്, ബാലഗണപതി. ബാലഭാവത്തിലുള്ളത്. കൈകളിൽ പഴം, മാമ്പഴം, കരിമ്പ്, ചക്കപ്പഴം എന്നിവ ഭൂമിയിലെ സമ്പൽ സമൃദ്ധിയെ സൂചിപ്പിക്കുന്നു. രണ്ട്, തരുണ ഗണപതി. യുവത്വം തുളുമ്പുന്ന ഭാവം. എട്ട് കൈകൾ, ഒടിഞ്ഞ കൊമ്പ്, ആനക്കോല്, കരിമ്പിൻ തണ്ട്, റോസാപ്പിൾ, കുരുക്ക് തുടങ്ങിയവ. മൂന്ന്, ഭക്തി ഗണപതി. പൂർണ്ണചന്ദ്രന്റെ തിളക്കത്തോടെ ഉള്ളത്. എപ്പോഴും നല്ല പ്രസന്നവദനായിരിക്കുന്നു. കൈകളിൽ മാമ്പഴം, നാളികേരം, പായസം എന്നിവ. നാല്, വീരഗണപതി. ഒരു യോദ്ധാവിന്റെ മുഖഭാവത്തോടു കൂടിയുള്ളത്. പതിനാറ് കൈകൾ. എല്ലാ കൈകളിലും ആയുധമേന്തിയിരിക്കുന്നു. ചക്രം, ആനക്കോൽ, അമ്പ്, വില്ല്, ത്രിശൂലം, വാൾ, ഗദ, ചുറ്റിക, കുന്തം, കോടാലി, കലപ്പ, വിജയക്കൊടി തുടങ്ങിയവ. അഞ്ച്, ശക്തി ഗണപതി. നാല് കൈകളോടെ ഇരിക്കുന്ന ഭാവം. അഭയമുദ്ര, കയ്യിൽ നാരങ്ങ, ശക്തി ദേവിയൊത്തിരിക്കുന്നു. ആറ്, ദ്വിജഗണപതി. നാല് ശിരസോട് കൂടിയത്. കൈകളിൽ ഓല, കമണ്ഡലു, ജപമണിമാല, ദണ്ഡം തുടങ്ങിയവ. ഏഴ്, സിദ്ധഗണപതി. എല്ലാം നേടിയെടുത്ത ആത്മസംതൃപ്തിയോടെ ഇരിക്കുന്നത്. നാല് കൈകൾ, മാമ്പഴം, യുദ്ധക്കോടാലി, പൂച്ചെണ്ട്, കരിമ്പ് തുടങ്ങിയവ. എട്ട്, ഉച്ഛിഷ്ട ഗണപതി. സംസ്കാരത്തിന്റെ കാവൽക്കാരനാണ്. ആറ് കൈകൾ, മാതളം, നീലത്താമര, ജപമാല, നെൽക്കതിർ എന്നിവ. കുശപ്പുല്ലുകൊണ്ടുള്ള സിംഹാസനത്തിലാണ് ഇരിക്കുന്നത്. ഒൻപത്, വിഘ്നഗണപതി. എല്ലാ തടസ്സങ്ങളും നീക്കുന്ന ഭാവം. ചക്രം, ശംഖ്, അമ്പ്, യുദ്ധമഴു, കരിമ്പിൻ തണ്ട്, കയർ, ആനക്കോൽ എന്നിവയുമായിരിക്കുന്നു. പത്ത്, ക്ഷിപ്രഗണപതി. വളരെ വേഗം പ്രവർത്തിക്കുന്ന ഗണപതി. നാല് കൈകൾ, ഒടിഞ്ഞ കൊമ്പ്, ആനക്കോൽ, കുരുക്ക്, കൽപ്പവൃക്ഷശാഖ എന്നിവ. പതിനൊന്ന്, ക്ഷിപ്രപ്രസാദ ഗണപതി. പെട്ടെന്ന് പ്രസാദിക്കുന്ന ഭാവത്തിൽ കുശപ്പുല്ലുകൊണ്ടുള്ള സിംഹാസനത്തിലിരിക്കുന്നു. ആറ് കൈകൾ. പ്രപഞ്ചത്തിന്റെ പ്രകടനത്തെ പ്രതീകപ്പെടുത്തുന്ന വലിയ വയറും ചുവന്ന നിറവുമുള്ളവൾ. കിരീടത്തിൽ ചന്ദ്രക്കല. പന്ത്രണ്ട്, ഹേരംബ ഗണപതി. അഞ്ച് മുഖം, പത്ത് കൈകൾ, വെളുത്ത നിറം. ബലഹീനരുടെ രക്ഷകൻ എന്ന ഭാവം. വലിയ സിംഹത്തിന്റെ മുകളിലാണ് സവാരി. പതിമൂന്ന്, ലക്ഷ്മി ഗണപതി. തൂവെള്ള നിറം, എട്ട് കൈകൾ, തത്ത, മാതളം, വെളുത്ത താമരപ്പൂക്കൾ. സിദ്ധിയും ബുദ്ധിയും കൂടെയുണ്ട്. പതിനാല്, മഹാഗണപതി. തൃക്കണ്ണുള്ള ഗണപതി. മാതളം, നീലത്താമര, നെൽക്കതിർ, സിദ്ധിയും ബുദ്ധിയും കൂടെയുണ്ട്. എട്ട് കൈകൾ. പതിനഞ്ച്, വിജയഗണപതി. എപ്പോഴും വിജയഭാവത്തോടെയുള്ള മുഖഭാവം. നാല് കൈകൾ. പതിനാറ്, നൃത്തഗണപതി. നൃത്തരൂപത്തിലാണ്. നാല് കൈകൾ. പതിനേഴ്, ഊർധ്വഗണപതി. താന്ത്രിക ഭാവത്തിലിരിക്കുന്നു. എട്ട് കൈകൾ, നെൽക്കതിർ, താമര, കരിമ്പ് തുടങ്ങിയവ കൈകളിൽ. പതിനെട്ട്, ഏകാക്ഷര ഗണപതി. തൃക്കണ്ണുള്ള ഗണപതി. താമരയുടെ ആകൃതിയിൽ മൂഷികന്റെ പുറത്താണ് ഇരിക്കുന്നത്. പത്തൊൻപത്, വരഗണപതി. കയ്യിൽ തേനുമായിരിക്കുന്നു. ചന്ദ്രക്കലയും അണിഞ്ഞിട്ടുണ്ട്. ഇരുപത്, ത്രയാക്ഷര ഗണപതി. ഈ ഗണപതി പൊട്ടിയ കൊമ്പും തുമ്പിക്കൈയിൽ മോദകവുമായിരിക്കുന്നു. നാല് കൈകൾ.
മോദകം, കൊമ്പ്, കുരുക്ക്, മാമ്പഴം എന്നിവ കൈകളിൽ. ഇരുപത്തൊന്ന് ഹരിദ്ര ഗണപതി, ഒരു രാജകീയമായ പീഠത്തിന്റെ മുകളിൽ ഇരിക്കുന്നു, നാല് കൈകൾ, സ്വർണ്ണ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ എന്നിവ. ഇരുപത്തിരണ്ട് ഏകദന്ത ഗണപതി, നീലനിറം, ലഡുവാണ് പ്രസാദം. ഇരുപത്തിമൂന്ന് സൃഷ്ടി ഗണപതി, ചുവന്ന നിറം, നാല് കൈകൾ, മൂഷിക വാഹനത്തിൽ ഇരിക്കുന്നു. ഇരുപത്തിനാല് ഉദ്ദണ്ഡ ഗണപതി, ധർമ്മത്തിനു വേണ്ടി പൊരുതുന്ന ഭാവം, പന്ത്രണ്ട് കൈകൾ, ചുവന്ന നിറം, കൊമ്പ്, ഗദ, താമര, കുരുക്ക്, ആനക്കോൽ, കമണ്ഡലു, കരിമ്പിൻവില്ല്, നെല്ലിന്റെ തണ്ട്, ചക്രം, ശംഖ് തുടങ്ങിയവ കൈകളിൽ. ഇരുപത്തഞ്ച് ഋണമോചന ഗണപതി, കടങ്ങളിൽ നിന്നും മുക്തി നേടുന്ന ഗണപതി ഭാവം, നാല് കൈകൾ, ചുവന്ന പട്ടുതുണി ചുറ്റിയ സ്ഫടികരൂപം, കൊമ്പ്, ആനയുടെ മുടി, കുരുക്ക് എന്നിവ കൈകളിൽ. ഇരുപത്താറ് ധുണ്ടി ഗണപതി, നാല് കൈകൾ, കയ്യിൽ രുദ്രാക്ഷമാല, ഒടിഞ്ഞ കൊമ്പ്, ജപമാല തുടങ്ങിയവ. ഇരുപത്തേഴ് ദ്വിമുഖ ഗണപതി, രണ്ട് മുഖം, രണ്ടു ഭാഗത്തേക്കും കാണുന്ന രീതിയിൽ, നാല് കൈകൾ. ഇരുപത്തെട്ട് ത്രിമുഖ ഗണപതി, സ്വർണ്ണ നിറത്തിലുള്ള താമരയാണ് ഇരിപ്പിടം, മൂന്ന് മുഖം, വരദാഭയമുദ്ര, രുദ്രാക്ഷമാല, ആനക്കൊമ്പ് എന്നിവ കൈകളിൽ. ഇരുപത്തിയൊൻപത് സിംഹഗണപതി, ധീരതയെ സൂചിപ്പിക്കുന്നു, എട്ട് കൈകൾ, സിംഹമാണ് വാഹനം. മുപ്പത് യോഗ ഗണപതി, യോഗമുദ്രയിൽ അഥവാ ധ്യാന നിമഗ്നനായി ഇരിക്കുന്ന ഭാവം, എട്ട് കൈകൾ. മുപ്പത്തിയൊന്ന് ദുർഗാ ഗണപതി, വിജയത്തിന്റെ പ്രതീകം, എട്ട് കൈകൾ. മുപ്പത്തിരണ്ട് സങ്കടഹര ഗണപതി, എല്ലാ ദുഃഖവും ശമിപ്പിക്കുന്ന ഗണപതി ഭാവം, ചുവന്ന താമരയിൽ ഇരിക്കുന്നു, ചുവന്ന നിറം, നീലവസ്ത്രം, നാല് കൈകൾ, വരദാഭയമുദ്ര. ഇവയാണ് മുഗ്ദലന പുരാണത്തിൽ പറഞ്ഞിരിക്കുന്ന മുപ്പത്തിരണ്ട് ഗണപതി ഭാവങ്ങൾ. എല്ലാവർക്കും ഗണപതി ഭഗവാന്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.